ഹായ് ഫ്രണ്ട്സ്, ബാക്കി വന്ന ദോശമാവിലെ നമുക്ക് അടിപൊളി പഴംപൊരി ഉണ്ടാക്കിയെടുത്താലോ? ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, ഇത് നല്ല രസമാണ്. ഇത് രാവിലത്തെ ദോശമാവ് കുറച്ച് ബാക്കിയുള്ളത് എടുത്ത് വെച്ചതാണ്. ഈ ദോശമാവ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതൊരു 3 തവി ഞാൻ എടുത്തിട്ടുണ്ട്. അതിക്കൊരു 2 തവി മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും അത് വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറച്ച് ഉപ്പ് ഇടണം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് അത്യാവശ്യത്തിന് വേണ്ട വെള്ളം, മാവ് ലൂസാവാൻ വേണ്ടി ഉള്ളൊരു വെള്ളം ചേർത്ത് കൊടുക്കുക. പറ്റ ലൂസായിട്ട് പോവരുത്. കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും അതിന്റെ ഒരു പാകം. അങ്ങനെ ഇളക്കി കൊടുത്തതാ ഇതാണ് അതിന്റെ ഒരു ഇത്ര ലൂസായി മതി. ഇത്ര കുറച്ച് കട്ടി ഉണ്ടാവണം. പഴം ഞാനിങ്ങനെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം. ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ മാവിൽ മുക്കിയിട്ട്, പഴം മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഓരോ പഴത്തിന്റെ കഷ്ണം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഭാഗം ഫ്രൈ ആയ ശേഷം ഞാനത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഭാഗം നന്നായിട്ട് ഫ്രൈ ആവട്ടെ. പിന്നെ തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പഴംപൊരിയിൽ എണ്ണ കുടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ പഴംപൊരി ഫസ്റ്റത്തെ ഇട്ടത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എണ്ണ അധികം കുടിച്ചിട്ടില്ല. പിന്നെ നല്ല കട്ടിയും നന്നായിട്ട് പൊള്ളച്ച് വരികയും ചെയ്യും നമ്മൾ പഴംപൊരി. അങ്ങനെ രണ്ടാമത്തതും ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കണ്ടല്ലേ, അത് നന്നായിട്ട് പൊള്ളച്ച് വരികയും ചെയ്യും. നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഹോട്ടലിലൊക്കെ പഴം പൊരിക്കുമ്പോൾ എടുക്കുന്ന ഒരു ട്രിക്കും കൂടിയാണിത്. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ അവർ ദോശമാവ് അതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ആ പഴംപൊരിന്റെ പുറം കവറ് നല്ല കട്ടിയിലുള്ള ഉണ്ടായിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല പൊള്ളച്ച് വന്നിട്ടുമുണ്ട്. ട്രൈ ചെയ്ത് നോക്കണേ. Thank you.